സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 57-ാം ദശകമെന്ന് പഠിക്കാം. പ്രലംബാസുരവധമാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സൂനുഭിരപി ഗോപാനാം ധേനുഭിരഭി സംവൃതോ ലസദ്വേഷഃ. ഇത് മാത്രാവൃത്തമാണ്, ഗീതി വൃത്തമെന്ന് പറയും. ഇതിലെ ആദ്യത്തെ വരിയിൽ 12 മാത്ര, രണ്ടാമത്തെ വരിയിൽ ആദ്യത്തെ മൂന്നാമത്തെ വരിയിൽ 12 മാത്ര, രണ്ടാമത്തെ നാലാമത്തെ വരിയിൽ 18 മാത്ര അക്ഷരങ്ങൾക്ക്. അങ്ങനെയുള്ള ഗീതി വൃത്തമാണ് മാത്രാവൃത്തം എന്ന് പറയും. സാധാരണ നാല് വരിയിൽ ഒരുപോലെയൊക്കെയാണല്ലോ അക്ഷരങ്ങളുടെ എണ്ണമാണല്ലോ മറ്റേ വർണ്ണ വൃത്തത്തിൽ. ഇത് എണ്ണത്തിന് മാറ്റമൊക്കെ വരാം, പക്ഷേ മാത്ര 1 3 വരിയിൽ 12ഉം 2 4 വരിയിൽ 18ഉമാണ് ഗീതിക്ക്. അങ്ങനെ വേറെയും പല മാത്രാവൃത്തങ്ങളുണ്ട്. ഇതിന്റെ പദം പറയാം. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതഃ ഭവാൻ വിപിനം സൂനുഭിഃ അഭി ഗോപാനാം ധേനുഭിഃ അഭിസംവൃതഃ ലസദ്വേഷഃ. ഇങ്ങനെ പദങ്ങൾ. രാമസഖ എന്ന് പറഞ്ഞാൽ രാമൻ സഖാവായിട്ടുള്ളവൻ, രാമനോടുകൂടി എന്ന് പറയുന്നത് സുഹൃത്തായിട്ടുള്ളവൻ എന്ന് പറഞ്ഞാൽ രാമനെ സുഹൃത്താക്കിക്കൊണ്ട്. സഖ എന്നുള്ള വാക്കാണെങ്കിൽ സഖാ സഖായവും സഖായ എന്നാണ്, വേറൊരു രീതിയിലാണ്. പക്ഷേ രാമസഖ വേറൊരു പദത്തോട് ചേർന്ന് വരുമ്പോൾ അത് ബാലഹ വൃക്ഷ എന്നുള്ളതുപോലെ അകാരാന്ത പുല്ലിംഗമായിട്ട് മാറും. മറ്റേത് സഖാ സഖായവും സഖായ, അങ്ങനെ ആ വാക്ക് സഖാവ് മാത്രമാണെങ്കിൽ. ക്വാപി ദിനേ, ദിനേ എന്ന് പറഞ്ഞാൽ ദിനത്തിൽ, ദിവസം, ദിവസത്തിൽ എന്ന് പറഞ്ഞാൽ ദിവസം. ക്വാപി ഒരു എന്നുള്ള അർത്ഥമുള്ളവിടെ ക്വാ അപി രണ്ട് അവയവമാണെങ്കിലും ഒന്നിച്ച് ക്വാപി എന്ന് പറഞ്ഞാൽ ഒരു എന്നുള്ള അർത്ഥത്തിലേക്ക് മാറും. കാമദ ഭഗവൻ, അത് രണ്ടും ഭട്ടതിരി പറയുന്നതാണ്, ഭട്ടതിരി വിളിക്കുന്നതാണ്. ഗുരുവായൂരപ്പൻ അല്ലയോ ആഗ്രഹങ്ങളെയൊക്കെ ദാനം ചെയ്യുന്നവൻ കാമദൻ സംബോധനയാണ്. ഭഗവൻ ഭഗവാൻ ഭഗവാൻ ഭഗവന്തോ ഭഗവന്ത എന്നുള്ളതിന് സംബോധന ഭഗവൻ അല്ലയോ ഭഗവാനെ. ഭവാൻ ഗതഃ അങ്ങ് പോയവനായി. വിപിനം ഗതഃ വിപിനത്തിലേക്ക് ദ്വിതീയാണ്. ഗോപാനാം സൂനുഭിഹി ഗോപന്മാരുടെ, ഗോപഹ എന്നുള്ളതിന്റെ ഷഷ്ഠി ബഹുവചനമാണ്. സൂനുഹു എന്ന് പറഞ്ഞാൽ കുട്ടി, പശുപന്മാരുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ബാലന്മാർ, ഗോപബാലന്മാർ. സൂനുഭിഹി അതൊരു തൃതീയ ബഹുവചനമാണ്, കുട്ടികളോടുകൂടി. പിന്നെ അഭി എന്ന് പറഞ്ഞാൽ പിന്നെ ഇനിയും പറയുന്നുണ്ട് ധേനുഭിഹി, അഭി അതിനാണ്, അതിനോടും എന്നുള്ള അർത്ഥം. ധേനു എന്ന് പറഞ്ഞാൽ പശു, ധേനുഭിഹി പശുക്കളോടും കൂടി. അഭിസംവൃത ചുറ്റപ്പെട്ടവനായിട്ട്. ലസത് വേഷ, ലസത്ത് എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന വേഷ, ലസത് വേഷ എന്ന, ദ്വേഷ അല്ല ലസത് വേഷ, ശോഭിക്കുന്ന വേഷത്തോടു കൂടിയവനായിട്ടാണ് അങ്ങ് വിപിനം ഗതഃ എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം.
സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഃ സഹ ബാലൈർഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ. സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈഃ സഹ ബാലൈഃ ഭാണ്ഡീരകം ആഗമഃ വടം ക്രീഡൻ. സന്ദർശയൻ എന്ന് പറഞ്ഞാൽ കാണിക്കുന്നവൻ. സന്ദർശയൻ സന്ദർശയന്തൗ സന്ദർശയതകാരന്തം ആണ്. ബലായ ബലഭദ്രനായിക്കൊണ്ട്, ബലഹ എന്നുള്ളതിന്റെ ചതുർത്ഥിയാണ്. ബലഭദ്രനായിക്കൊണ്ട് കാണിച്ചു കൊടുക്കുന്നവൻ പറഞ്ഞാൽ ബലഭദ്രനെ കാണിക്കുന്നവനായി സ്വൈരമായിട്ട് അവരവ്യയമാണ്. സന്തോഷത്തോടു കൂടി എന്നുള്ള ഇവിടെ വൃന്ദാവന ശ്രീയെയാണ് കാണിക്കുന്നത്. വൃന്ദാവന ഐശ്വര്യം, വൃന്ദാവനത്തിന്റെ ഓരോ ഐശ്വര്യമുള്ള ഭാഗങ്ങളെല്ലാം കാണിക്കുന്നു. ശ്രീഹി ശ്രീയൗ ശ്രീയഹ സ്ത്രീലിംഗമാണ്. ശ്രീയം അതിന്റെ ദ്വിതീയ. വിമലാം വിമലയായ വൃന്ദാവന ശ്രീ, ശ്രീ എന്നുള്ളത് സ്ത്രീലിംഗം, ഐശ്വര്യം എന്നുള്ളത്. കണ്ടീരൈഹി ബാലൈഹി സഹ എന്നാണ്. ബാലൈഹി എന്ന് പറഞ്ഞാൽ തൃതീയ ബഹുവചനമാണ്, ബാലന്മാരോട്, ബാലഹ എന്നുള്ളതിന്റെ. കണ്ടീരഹി എന്നുള്ളത് അതിന്റെ വിശേഷണമാണ്. കണ്ടീരഹ എന്ന് പറഞ്ഞാൽ കമ്പിൽ കയ്യിൽ വെല്ലുള്ളവരെ, വില്ലാളിയെയും പറയും. ഇവിടെ കമ്പ് കയ്യിലുണ്ട് കുട്ടികളുടെ എല്ലാം. അങ്ങനെയുള്ളവരായ ബാലന്മാരോട് കൂടി സഹ കൂടിയാണല്ലോ, അവ്യയമാണ്. ഭാണ്ഡീരകം വടം ആഗമഹ. ക്രീഡൻ എന്ന് പറഞ്ഞാൽ കളിക്കുന്നവനായിട്ട്, ക്രീഡൻ ക്രീഡന്തോ ക്രീഡന്ത ശ്രീകൃഷ്ണന്റെ വിശേഷണം. ഭാണ്ഡീരകം എന്ന വടവൃക്ഷം, വടവൃക്ഷ ചുവട്ടിൽ എന്നർത്ഥമാണ്. വടത്തെ എന്ന് പറഞ്ഞാൽ വടവൃക്ഷ ചുവട്ടിൽ നിൽക്കണം. അവിടെ വടം എന്ന് പറഞ്ഞാൽ ആൽവൃക്ഷമാണ്. ഭാണ്ഡീരകം എന്നാണ് ആ സ്ഥലത്തിന്റെ തന്നെ പേര്. ആ വലിയ ആല് നിൽക്കുന്നത് കൊണ്ട് അതിന്റെ താഴെ ഭാണ്ഡീരകം വടം ആഗമഹ എത്തിച്ചേർന്നു എന്നർത്ഥം. അങ്ങ് എത്തിച്ചേർന്നു. അടുത്ത പദ്യം നോക്കാം. താവത്താവകനിധന സ്പൃഹയാലുർ ഗോപമൂർത്തിരദയാലു ദൈത്യഃ പ്രലംബനാമാ പ്രലംബബാഹും ഭവന്തം ആപേദേ. താവത് താവകനിധനസ്പൃഹയാലുഃ ഗോപമൂർത്തി അദയാലുഃ ദൈത്യഃ പ്രലംബനാമാ പ്രലംബബാഹും ഭവന്തം ആപേദേ എന്നർത്ഥം. താവത് അവ്യയമാണ്. അപ്പോൾ ആ സമയത്ത് താവക നിധനസ്പൃഹയാലുഹു അങ്ങയുടെ നിധനം വധം, അതിൽ സ്പൃഹ ആഗ്രഹം, സ്പൃഹയാലുഹു എന്ന് പറഞ്ഞാൽ ആഗ്രഹത്തോടു കൂടിയവനായ ഗോപമൂർത്തി, അതിനുവേണ്ടി ഗോപബാലനായിട്ട് മൂർത്തി ശരീരത്തോടു കൂടിയവനായി മാറി മൂർത്തി. അദയാലുഹു ഒട്ടും ദയയില്ലാത്തവനാണ്, അസുരന്റെ കാര്യമാണ്. ദൈത്യ, ദൈത്യ എന്ന് പറഞ്ഞാൽ അസുരൻ. പ്രലംബനാമ ദൈത്യ, പ്രലംബൻ എന്ന് നാമമുള്ള പേരുള്ള, നാമ നാമാനവും നാമാനഹ എന്നാണ്. പ്രലംബൻ എന്ന് പേരുള്ളവൻ. നാമം വാക്ക് മാത്രമാണെങ്കിൽ നാമം നാമനീ നാമാനി എന്ന് പറയും, പേരെന്ന് മാത്രം പറയും. ഇത് പ്രലംബൻ എന്ന് പേരുള്ളവനാകുമ്പോൾ ഇവിടെ പുല്ലിംഗം വന്നു. പ്രലംബബാഹും ഭവന്തം, ഭവന്തം ആപേതി എന്നാണ്. ഭവാനെ ആപേതി സമീപിച്ചു.
പ്രലംബൻ ഭവന്ത ഭവാൻ എന്നുള്ളതിന്റെ ദ്വിതീയാണ് ഭവാനെ. ആ വേദ എന്ന് പറഞ്ഞാൽ സമീപിച്ചു എന്നർത്ഥം. പ്രലംബൻ ആ ഭവന്തം എന്നുള്ളതിന്റെ വിശേഷമാണ് പ്രലംബബാഹും ഭവന്തം. പ്രലംബം എന്ന് പറഞ്ഞാൽ നല്ല നീളമുള്ള ബാഹു, കയ്യ്, ബാഹുവോട് കൂടിയവനാണ് പ്രലംബ ബാഹു ദ്വിതീയ ഭവന്തം. അങ്ങനെയുള്ള ഭവാനെ സമീപിച്ചു. അടുത്ത പദ്യം നോക്കാം. ജാനന്നപ്യവിജാനന്നിവ തേന സമം നിബദ്ധ സൗഹാർദ്ദ വടനികടേ പടുപശുപവ്യാബദ്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഹ. കൃഷ്ണനിത് മനസ്സിലായി, പക്ഷേ അറിയാത്തവനെ പോലെ. അതാണ് ജാനൻ അപി അവിജാനൻ ഇവ തേന സമം നിബദ്ധ സൗഹാർദ്ദ വടനികിടേ പടുപശുപവ്യാബദ്ധം ദ്വന്ദ്വയുദ്ധം ആരബ്ധ എന്ന വാക്കുകൾ. ജാനൻ ജാനൻ ജാനന്തൗ ജാനന്തഃ അറിയുന്നവൻ, അപി അവ്യയമാണ്, ജ്ഞാനനാണെങ്കിലും എന്നുള്ള അർത്ഥമുണ്ട്. അറിയുന്നവനാണെങ്കിലും അവിജാനൻ ഇവ, അവിജാനൻ അറിയാൻ വയ്യാത്തവൻ, ഇവ എന്ന് പറഞ്ഞാൽ അവ്യയമാണ് പോലെ, അങ്ങനെ അറിയാത്തവനെ പോലെ. തേന സമം, തേന എന്ന് പറഞ്ഞാൽ അവനോട് സമം കൂടിയ അവ്യയം, സമവ്യയമാണ് തേന അവൻ എന്നുള്ളതിന്റെ തൃതീയ സത്തൗതേ തം ദൗതാൻ തേന എന്ന് വരും. നിബദ്ധ സൗഹാർദ്ദ നല്ല നിബദ്ധമായ സൗഹാർദ്ദത്തോടു കൂടിയവനായി, ചേർന്ന സൗഹാർദ്ദത്തോടു കൂടിയവനായി, സുഹൃത്തായിട്ട് മാറി ഈ അസുരനുമായിട്ട്. ഗോപബാലന്റെ പക്ഷത്തിലാണല്ലോ. വടനികടേ, വടം ആലാണ്, ആൽ നികടം അതിന്റെ സമീപത്ത്, അതിന്റെ ചുവട്ടിൽ, അതിന്റെ സമീപത്ത് ഒരു കളി തുടങ്ങി. ദ്വന്ദ്വയുദ്ധമായിട്ടുള്ള കളിയാണ്. ആരൊക്കെയാണ്? പടു പശുപവ്യാബദ്ധമാണ്, സമർത്ഥരായ ബാലന്മാർ, പശുപന്മാർ, ഗോപബാലന്മാർ, വ്യാബദ്ധം അവർ ചേർന്നുള്ളത്, ബദ്ധമായ ദ്വന്ദ്വയുദ്ധമാണ്. എല്ലാവരും വേണ്ട, നല്ല സമർത്ഥരായിട്ടുള്ളത് ശക്തിയുള്ളവർ മാത്രം. ആ എല്ലാവരെയും രണ്ട് ഭാഗമായിട്ട് തിരിച്ചു. ഒരു ഭാഗക്കാർ കൃഷ്ണന്റെ നേതൃത്വത്തിലും മറുഭാഗക്കാർ ബലരാമന്റെ നേതൃത്വത്തിലുമായി. അതിൽ തന്നെ ദ്വന്ദ്വയുദ്ധം വേണ്ടത് അതിൽ തന്നെ ശക്തിയുള്ളവരെ, എതിർ ഗ്രൂപ്പിലെ ശക്തിയുള്ളവരുമായിട്ടാണ് ദ്വന്ദ്വയുദ്ധം. അതാണ് പടു പശുപവ്യാബദ്ധം, സമർത്ഥരായ പശുവന്മാരാൽ ചേർന്ന ദ്വന്ദ്വയുദ്ധം. ആരബ്ധ ആരംഭിച്ചു. അടുത്ത പദ്യം നോക്കാം. ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതമന്വമന്യഥ ഭഗവൻ. ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവത്കം അപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതം അന്വമന്യഥാ ഭഗവൻ എന്ന വാക്കുകൾ.
ഗോപാൻ വിഭജ്യ, ഗോപന്മാരെ ദ്വിതീയ ബഹുവചനമാണ്. വിഭജ്യ എന്നുള്ള ല്യബന്ധം വിഭജിച്ചിട്ടു. ഗോപന്മാരെയെല്ലാം രണ്ടായിട്ട് വിഭജിച്ചു. എന്തിനാണെന്നാണ് പറഞ്ഞത്? സംഘം തന്വൻ, സംഘത്തെ ചെയ്യുന്നവൻ. തന്വൻ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നവൻ എന്നർത്ഥം. രണ്ട് സംഘമാക്കി സംഘത്തെ. ബലഭദ്രകം ഭവത്കം അവി. ബലഭദ്രകം സംഘം, ബലഭദ്രന്റെ നോട് ചേർന്ന് നിൽക്കുന്ന സംഘം. ഭവത്കം ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നതായ സംഘം. അവി എന്ന് പറഞ്ഞാൽ അങ്ങനെയും സംഘം തന്നെ സംഘത്തെ ചെയ്യുന്നവനായിട്ട്. അപ്പോൾ ഈ വന്നിരിക്കുന്ന അസുരനെ ഒരു സംഘത്തിലാക്കണമല്ലോ. അത് ശ്രീകൃഷ്ണന്റെ സംഘത്തിൽ തന്നെയാക്കി. കാരണം ബലഭദ്രന്റെ സംഘത്തിലാണെങ്കിൽ ചിലപ്പോൾ ശ്രീകൃഷ്ണനുമായിട്ട് ദ്വന്ദ്വയുദ്ധം ചെയ്യേണ്ടി വരും എന്ന് തോന്നി. അത് ദൈത്യന് ഇഷ്ടമല്ല, അത് ചിലപ്പോൾ അപകടമാണെന്നറിയാം. അതുകൊണ്ട് ആ ദൈത്യന്റെ, ആ അസുരന്റെ മനസ്സ് കണ്ടുകൊണ്ട് തന്നെ അനുവദിച്ചു എന്നാണ് ഇവിടെ ഇനിയും പറയുന്നത്. തന്റെ തന്നെ ശ്രീകൃഷ്ണന്റെ തന്നെ സംഘത്തിൽ ആക്കി തീർത്തു. അതാണ് ത്വദ്ബലഗതം, നിന്റെ ബലമുള്ള സൈന്യം, നിന്റെ ആ സൈന്യഗതം, ആ സംഘഗതമായിട്ട് അന്വമന്യഥാഹ എന്ന് പറഞ്ഞ് അനുവദിച്ചു എന്നാണ്. ത്വദ്ബലഭീരും എന്നാണ്. നിന്റെ ബലത്തിൽ ഭീരുവായിരുന്നു ആ അസുരൻ ഭഗവാൻ, അല്ലയോ ഭഗവാനെ സംബോധനയാണ്. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂധകം സ്വദൈതതരം ശ്രീദാമാനമധത്ഥാഹ പരാജിതോ ഭക്തദാസതാം പ്രഥയൻ. ശ്രീകൃഷ്ണനും ബലഭദ്രന്റെ ആ സംഘത്തിലെ ഒരാളുമായിട്ട് ദ്വന്ദ്വയുദ്ധം വേണം. അപ്പോൾ ഏറ്റവും സുഹൃത്തായിട്ട് അവിടെ ഒരാളുണ്ട്, അത് ശ്രീദാമാവ് എന്നാ പേര്. ശ്രീദാമാവുമായിട്ട് യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്ത് ശ്രീകൃഷ്ണൻ തോറ്റുപോയി. അഥവാ ശ്രീദാമാവ് ആ സുഹൃത്തിനെ തോൽപ്പിക്കരുതല്ലോ, സുഹൃത്തിൻ്റെ സന്തോഷമാണല്ലോ ശ്രീകൃഷ്ണന്റെ സന്തോഷം, അതുകൊണ്ട് തോറ്റു കൊടുത്തു എന്നാണ്. അതുകൂടെ പറയുന്നില്ല. അങ്ങനെയുള്ള കൽപ്പിത വിജേതൃവഹനെ സമരേ പരയൂധകം സ്വദതി ദൈതതരം ശ്രീദാമാനം അധത്ഥാഹ പരാജിത ഭക്തദാസതാം പ്രഥയൻ എന്നാണ് വാക്കുകൾ. കൽപ്പിത വിജേതൃവഹനെ, കൽപ്പിതം എന്ന് പറഞ്ഞാൽ നിയമം ഉണ്ടാക്കി. അങ്ങനെ വിജേതൃവഹനം, ജയിക്കുന്ന ആളിനെ തോളിലെടുത്ത് ഒരു നിശ്ചിത സ്ഥലം പറഞ്ഞിട്ടുണ്ട്, അവിടെ വരെ എടുത്തുകൊണ്ട് പോകണം, വഹിക്കൊണ്ട് പോകണം. അതാണ് ആ തോക്കുന്ന ആൾ ചെയ്യേണ്ടത്. ജയിക്കുന്ന ആളിനെ എടുത്തുകൊണ്ട് നടക്കണം, സമ്മാനം വേണമല്ലോ. ആ സമരത്തിലെ പരയൂഥകം, ഏത് പരം എന്ന് പറഞ്ഞാൽ എതിരെയുള്ള യൂഥം, ആ സംഘത്തിന്റെ അതിൽ ഗം എന്ന് പറഞ്ഞാൽ അതിൽ ഗമിച്ചിരിക്കുന്ന, അതിൽ അംഗമായിരിക്കുന്ന സ്വദൈതതരം, തന്റെ ദൈതൻ എന്ന് പറഞ്ഞാൽ അവിടെ സുഹൃത്ത്, ദൈതതരം ഏറ്റവും കൂടുതൽ സുഹൃത്തായ ശ്രീദാമാനം, നമുക്ക് ദ്വിതീയാണ്. ശ്രീദാമ ശ്രീദാമാനൗ ശ്രീദാമാനഹ, എന്റെ ദ്വിതീയാണ്. ശ്രീദാമാവിനെ അധത്ഥാഹ എന്ന് പറഞ്ഞാൽ എടുത്തു, വഹിച്ചു, തോളിലെടുത്ത് കൊണ്ടുപോയി. പരാജിത, പരാജിതനായി അങ്ങ് ഭഗവാൻ പരാജിതൻ പരാജയപ്പെട്ടവനായല്ലോ. അത് ഭക്തദാസതാം പ്രഥയെന്ന് ഭട്ടതിരി പറയുന്നതാണ്. അത് ഭക്തദാസതയെ, ഭക്തൻ്റെ ദാസഭാവമാണ് എപ്പോഴും ഭഗവാനുള്ളത്. അതിനെ ദാസതയെ പ്രഥയൻ എന്ന് പറഞ്ഞാൽ വിളിച്ച് അറിയിക്കുന്നവനായിട്ടാണ് അങ്ങനെ എടുത്തുകൊണ്ട് പോയത് എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹൽസു വാഹ്യമാനേഷു രാമവിജിതഃ പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹൽസു വാഹ്യമാനേഷു രാമവിജിതഃ പ്രലംബഃ ജഹാര തം ദൂരതഃ ഭവദ്ഭീത്യാ. ഏവം എന്ന് പറഞ്ഞാൽ അവ്യയമാണ് ഇപ്രകാരം ബഹുഷു ബാലേഷു, ബഹു എന്നുള്ളതിൻ്റെ സപ്തമി ബഹുവചനമാണ്. ബാലേഷു അതും സപ്തമി ബഹുവചനമാണ്. വിഭൂമൻ എന്നുള്ളത് ഭട്ടതിരി ഗുരുവായൂരപ്പനെ വിളിക്കാം, അല്ലയോ പ്രഭു എന്നുള്ള സംബോധനയാണ്. ബഹുഷു ബാലേഷു വളരെ വളരെയധികം ബാലന്മാർ, വഹൽസു വാഹ്യമാനേഷു, അങ്ങനെ രണ്ട് വാക്കുകളുണ്ട്. വഹിക്കുന്നവരിൽ വഹിക്കപ്പെടുന്നവരിൽ എന്നാണ്, അതും സപ്തമിയാണ്. അത് ബാലന്മാരിൽ വഹിക്കുന്നവരിൽ, ബാലന്മാർ വഹിച്ചപ്പോൾ, അതുപോലെ വളരെ ബാലന്മാർ വഹിക്കപ്പെട്ടവരിൽ എന്നുള്ളത് വഹിക്കപ്പെട്ടപ്പോൾ എന്നർത്ഥം. വളരെ കൂടുതൽ ബാലന്മാരെ എടുത്തുകൊണ്ട് നടന്നപ്പോൾ, വളരെ കൂടുതൽ എടുക്കപ്പെട്ട് നടന്നപ്പോൾ എന്നുള്ള സതിസപ്തമി പ്രയോഗമാണ്. രാമവിജിത, ഈ അസുരനെ എതിർ സംഘത്തിലുള്ള ശ്രീ ബലരാമനുമായിട്ടാണ് ദ്വന്ദ്വയുദ്ധം ഒരേ ശക്തിയായിട്ട് തോന്നി കണ്ടപ്പോൾ ആ ബലരാമനുമായിട്ട് ദ്വന്ദ്വയുദ്ധം ചെയ്തു. പക്ഷേ ബലരാമനാണ് ജയിച്ചത്. അത് ഈ ദൈത്യൻ്റെ ഉദ്ദേശം ഈ ശ്രീകൃഷ്ണനെ പലപ്പോഴും ആ ശക്തി ബലരാമൻ കൊടുക്കുന്നുണ്ടെന്ന് തോന്നി. ബലരാമൻ 2 വർഷം ജ്യേഷ്ഠനാണല്ലോ. അതുകൊണ്ട് ആദ്യം ബലരാമനെ വധിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം. അതുകൊണ്ട് ബലരാമനെ വധിക്കണമെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ സമീപത്തു നിന്നും ദൂരെ കൊണ്ടുപോകണം. അതുകൊണ്ട് തോറ്റുകൊടുത്തു, അല്ലെങ്കിൽ രാമൻ ജയിച്ചു. അതാണ് രാമവിജിത, രാമനാൽ ജയിക്കപ്പെട്ടവനായ പ്രലംബൻ തം ജഹാര, തം രാമം. ജഹാര എന്ന് പറഞ്ഞാൽ അപഹരിച്ചുകൊണ്ട് പോയി, ദൂരെ തോളയിലെടുത്ത് വെച്ചുകൊണ്ട്, ദൂരതഃ അവ്യയമാണ്, വളരെ ദൂരത്തേക്ക്. ഭവദ്ഭീത്യ, ഭവാൻ്റെ ഭീതി കാരണമായിട്ട്, ഭീതി എന്നുള്ളതിന് തൃതീയ ഭീതി, ഭീതിയാൽ എന്നർത്ഥം, അങ്ങനെയുള്ള ഭീതി മൂലം. കാരണം അനേകം സംഭവങ്ങൾ കഴിഞ്ഞപ്പോൾ ആ അസുരൻ ദൈത്യന്മാർക്ക് മനസ്സിലായി ഇത് ശ്രീകൃഷ്ണൻ്റെ ശക്തി അപാരമാണ് എന്ന് മനസ്സിലായി. പിന്നെ ശ്രീകൃഷ്ണനെ വധിക്കണമെങ്കിൽ ആദ്യം ബലഭദ്രനെ വധിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണിവിടെ.
അതുകൊണ്ട് ആദ്യം ഈ ശ്രീകൃഷ്ണന്റെ സമീപത്തു നിന്നും വളരെ ദൂരേക്ക് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അടുത്ത പദ്യം നോക്കാം. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹരിണി വിഹിതഗരിമഭരേ ദൈത്യഃ സ്വരൂപമാഗാത് യദ്രൂപാത് സഹി ബലോപി ചകിതോ ഭൂത്. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹരിണി വിഹിതഗരിമഭരേ ദൈത്യഃ സ്വരൂപം ആഗാത് യദ്രൂപാത് സഹ ഹി ബലഃ അപി ചകിതഃ അഭൂത് എന്നാണ്. ത്വദ്ദൂരം അങ്ങയിൽ നിന്നും ദൂരത്തേക്ക് എന്നുള്ള അർത്ഥം എടുക്കണം അവിടെ. ഗമയന്തം കൊണ്ടുപോകുന്നവനായ, തം ദൈത്യം അവനെ, ആ അസുരനെ, ദൃഷ്ട്വ കണ്ടിട്ട്, കുതന്തവ്യയം ഹലിനി വിഹിത ഗരിമഭരേ, ഹലി ഹലി ഹലിനൗ ഹലിനഹ എന്നാണ്. ഹലി എന്ന് പറഞ്ഞാൽ ഹലം കലപ്പയുള്ളവൻ, ഇവിടെ ബലഭദ്രന്റെ പേരാണല്ലോ, ബലരാമന്റെ പേരാണല്ലോ ഹലിനി. ആ ബലരാമനിൽ വിഹിത ഗരിമഭരെ, വിഹിതം ചെയ്ത ഗരിമം കൂടുതൽ ഭാരമുള്ള ഗരിമഭരെ വലിയ ഭാരത്തോടുകൂടി ഭാരം ചെയ്തപ്പോൾ ആ തോളിലിരുന്ന് ഭാരം കൂട്ടി. മനസ്സിലായി, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. വളരെ ദൂരെ പോയപ്പോൾ മനസ്സിലായി, അങ്ങയിൽ നിന്നും ശ്രീകൃഷ്ണനിൽ നിന്നും വളരെ ദൂരമായപ്പോൾ ആ തോൾ ശക്തി പ്രയോഗിച്ചു തുടങ്ങി താഴോട്ട്. അപ്പോൾ ദൈത്യനും എന്ത് ചെയ്തു? തന്റെ യഥാർത്ഥ രൂപം വളരെ ഉയരത്തിലുള്ള ആ രൂപത്തിലേക്ക് മാറി. അതാണ് ഇവിടെ പറയുന്നത്. ദൈത്യ സ്വരൂപം ആകാത്, തന്റെ സ്വന്തം രൂപത്തെ പ്രാപിച്ചു എന്നർത്ഥം. യദ്രൂപാത് യാതൊരു രൂപത്തിൽ നിന്ന്, ആ രൂപം കണ്ടപ്പോൾ എന്നുള്ള അർത്ഥമാണ്. യദ്രൂപ രൂപം ഹേതുവായിട്ട് പഞ്ചമിയാണ്. സഹ ബലഹ അപി, സഹ അവൻ, ഹി അവനാകട്ടെ, ബലഹ അപി ബലഹ ബലഭദ്രഹ അപി ബലഭദ്രൻ, അപി എന്ന് പറഞ്ഞാൽ ബലഭദ്രനും, ചകിതഃ അഭൂത്, ചകിതഃ എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടവൻ, ഭയത്രസ്തഃ ത്രസ്ത എന്നർത്ഥം. ഭഗിതഃ അഭൂത് എന്ന് പറഞ്ഞാൽ ഭവിച്ചു. ബലഭദ്രൻ തന്നെ എന്താ മൂർത്തിയുടെ അവതാരമാണെങ്കിലും പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഭയപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത പദ്യം നോക്കാം. ഉച്ചതയാ ദൈത്യതനോസ്ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാഭൃശദുഷ്ടം സ്വപതി പിഷ്ടവാനേനം. ഉച്ചതയാ ദൈത്യതനോഃ ത്വന്മുഖം ആലോക്യ ദൂരതഃ രാമഃ വിഗതഭയഃ ദൃഢമുഷ്ട്യാ ഭൃശദുഷ്ടം സ്വപതി പിഷ്ടവാൻ ഏനം.
ഇങ്ങനെ വാക്കുകൾ. ഉച്ചതയാ ഉയരത്താൽ, ഉച്ചത എന്ന് പറഞ്ഞാൽ ഉയരാതിന്റെ തൃതീയാണ്. ഉച്ചതയാ എന്തിന്റെ? ദൈത്യതനോഹോ അസുരന്റെ തനുഹു എന്നുള്ളതിന്റെ ഷഷ്ടിയാണ്. തനുവിന്റെ ആ അസുരന്റെ ശരീരത്തിന്റെ ഉയര ഹേതുവായിട്ട് ത്വന്മുഖം ആലോക്യ അങ്ങയുടെ മുഖത്തെ കണ്ടിട്ട്, വളരെ ഉയരമുള്ളതുകൊണ്ട് വളരെ ദൂരെയാണെങ്കിലും ഭഗവാനെ കണ്ടു, ബലഭദ്രൻ കണ്ടു. ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ദൂരതഃ എന്ന് പറഞ്ഞാൽ ദൂരെ നിന്ന്, ആലോക്യ ലവന്തവ്യം കണ്ടിട്ട് രാമ വിഗതഭയ ഭയമില്ലാത്തവനായി, ദൃഢമുഷ്ടിയ വളരെ ശക്തിയുള്ള മുഷ്ടിയാൽ, മുഷ്ടിയ തൃതീയയാണ്, മുഷ്ടിയ മുഷ്ടി കൊണ്ട് ആ കൈ കൈ ചുരുട്ടിപ്പിടിച്ച്, അത് കൈ ചുരുട്ടി പിടിക്കുന്നതിനാൽ മുഷ്ടി എന്ന് പറയുന്നത്, മുഷ്ടി കൊണ്ട് ഭൃശദുഷ്ടം വളരെ ദുഷ്ടനായ ഏനം അവസാനത്തെ വാക്കാണ്, ഇവനെ ഈ ദൈത്യനെ സപതി പെട്ടെന്ന് അവ്യയമാണ്, പിഷ്ടവാൻ മർദ്ദിച്ചവനായി, പിഷ്ടവാൻ പിഷ്ടവന്തൗ പിഷ്ടവന്തോ കാലാന്തമാണ്. അടുത്ത പദ്യം നോക്കാം. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലം ആലിലിംഗിത പ്രേംണ താവന്മിളതോർയുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈഃ. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലം ആലിലിംഗിത പ്രേംണ താവത് മിളതോഃ യുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിഃ അമരഗണൈഃ എന്നാണ്. ഹത്വാ ഹനിച്ചിട്ട്, ദാനവവീരം ഹത്വാ ദാനവൻ ദൈത്യൻ അസുരൻ, അസുരവീരനെ ദ്വിതീയാണ് ഹനിച്ചിട്ട് പ്രാപ്തം വന്നവനായ എത്തിയവനായ ബലം ബലനെ ബലഭദ്രനെ ബലരാമനെ ആലിലിംഗിത ആലിംഗനം ചെയ്തു. നീ എന്നുള്ളർത്ഥമാണ് അങ്ങ് ആലിംഗനം ചെയ്തു. അത് മധ്യമപുരുഷനായതുകൊണ്ട് ഭട്ടതിരി പറയുന്നതാണ് നീ ആലി പ്രേംണ അത് സ്നേഹത്തോടു കൂടി ആലിംഗനം ചെയ്തു. താവത് അപ്പോൾ, അപ്പോൾ താ ന്യായായിട്ട് മാറുന്നതാണ്. താവൻ മിളിത എന്നുള്ള താവത് മിളതോഹോ ഒന്ന് ചേർന്നവരായ, മിളൻ മിളന്തോ മിളന്തഹ ഒന്ന് ചേർന്നവൻ എന്നുള്ളതിന്റെ ഷഷ്ഠി മിളതഹ മിളതോഹോ ദ്വിവചനമാണ്. ഒന്ന് ചേർന്നവരായ നിങ്ങൾ രണ്ടുപേരുടെ, മിളതോഹോ യുവയോഹോ, യുവയോഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുടെ, തവ തേ യുവയോഹോ വാം യുഷ്മാകം വഹ ആണല്ലോ നീ എന്നുള്ളതിന്റെ ഷഷ്ഠി ഈ രണ്ട് വാക്കുണ്ടല്ലോ. യുവയോഹോ ഒന്നിച്ച് ചേർന്ന, ആലിംഗനം ചെയ്ത് ഒന്നിച്ച് ചേർന്ന നിങ്ങൾ രണ്ടുപേരുടെ ശിരസി ശിരസിൽ തലയിൽ കൃത ചെയ്യപ്പെട്ടതായി. എന്താ പുഷ്പവൃഷ്ടി കൃത പുഷ്പവൃഷ്ടി ചെയ്യപ്പെട്ടതായി. അത് പുഷ്പവൃഷ്ടി എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് കൃത എന്ന് പറഞ്ഞ് ചെയ്യപ്പെട്ടവൾ ചെയ്യപ്പെട്ടതായി.
അമരഗണൈഹി, അമരൻ എന്ന് പറഞ്ഞാൽ ദേവനാണ്. അമരഗണൈഹി ദേവന്മാരുടെ കൂട്ടങ്ങളാൽ, ദേവന്മാരാൽ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനം ഏവമാരചയൻ കാലം വിഹായ സദ്യോ ലോലംബരുചേ ഹരേ ഹരക്ലേശാൻ. ആലംബഃ ഭുവനാനാം പ്രാലംബം നിധനം ഏവം ആരചയൻ കാലം വിഹായ സദ്യഃ ലോലംബരുചേ ഹരേ ഹര ക്ലേശാൻ എന്നാണ് വാക്കുകൾ. ആലംബഃ ഭുവനാനാം, ഭുവനാനാം ആലംബഃ, ഭുവനം എന്ന് പറഞ്ഞാൽ ലോകം, ലോകങ്ങളുടെ, എല്ലാ ലോകങ്ങളുടെയും പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആലംബഃ, ആലംബമായിട്ടുള്ളവൻ, ആശ്രയമായിട്ടുള്ളവൻ. എന്ത് ചെയ്തു? പ്രാലംബം നിധനം, പ്രലംബനെ സംബന്ധിച്ച നിധനം, ഈ വധം, വധത്തെ ഇത് ചെയ്യാണ്. ഏവം ഇപ്രകാരം, പ്രലംബവധത്തെ ഇപ്രകാരം ആരചയൻ നന്നായിട്ട് ചെയ്യുന്നവൻ, ആരചയൻ ആരചയന്തോ ആരചയന്തഃ ചെയ്യുന്നവൻ എന്നുള്ള വളരെ അങ്ങനെയുള്ള നീ കാലം വിഹായ, കാലം കളയാതെ, വിഹായ എന്ന് പറഞ്ഞ വിഹായ എന്നുള്ളതിനെ കളഞ്ഞിട്ട് അങ്ങനെ വേറൊരർത്ഥമുണ്ട്. ഇവിടെ കാലം കളയാതെ എന്നുള്ളർത്ഥമാണ് ഇവിടെ. വിഹായ സദ്യഹ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ, സദ്യോ എന്നുള്ളത് സദ്യഹ. ലോലംബ രുചി, ലോലംബം എന്ന് പറഞ്ഞാൽ വണ്ടാണ്. ലോലം കരിവണ്ട്, കറുത്ത വണ്ടിന്റെ രുചി, ആ തിളങ്ങുന്ന ശോഭ ഉള്ളവനാണ് ശ്രീകൃഷ്ണൻ. രുചി രുചിഹി എന്നുള്ള പുല്ലിംഗത്തിന്റെ സംബോധനയാണ് രുചി. അങ്ങനെയുള്ള അങ്ങ് ഹരേ അല്ലയോ ഹരി, അതിന്റെ ഹരി എന്നുള്ളതിന്റെ സംബോധനയാണ് ഹരേ. അങ്ങ് ക്ലേശാൻ ഹര, ക്ലേശങ്ങളെയൊക്കെ ഇല്ലാതാക്കിയാലും, ക്ലേശ ഹര എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കിയാലും, ലോട്ടാണ്, അങ്ങ് നീ ഇല്ലാതാക്കിയാലും എന്നർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.